ഇന്ത്യയുടെ പുതിയ ടെലികമ്മ്യൂണിക്കേഷൻ സൈബർ സുരക്ഷാ ഭേദഗതി നിയമങ്ങളുടെ ഭാഗമാണ് ഈ ഉത്തരവ്. ദശലക്ഷക്കണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന ജനപ്രിയ മെസ്സേജിംഗ് ആപ്പുകളായ WhatsApp, Telegram, Signal, Snapchat, ShareChat, Jio Chat, Arattai, Josh തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഒരു പ്രധാന മാറ്റം ഇന്ത്യൻ സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. സജീവമായ സിം കാർഡ് ഇല്ലാതെ ഈ ആപ്പുകളുടെ ഉപയോഗം നിരോധിക്കാൻ ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് ഡോട്ട് ഈ പ്ലാറ്റ്ഫോമുകളോട് ആവശ്യപ്പെട്ടു. ഇന്ത്യയുടെ പുതിയ ടെലികമ്മ്യൂണിക്കേഷൻ സൈബർ സുരക്ഷാ ഭേദഗതി നിയമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമാണ് ഈ ഉത്തരവ്. പുതിയ നിയമപ്രകാരം ഔദ്യോഗികമായി Telecommunications Identifier User Entities T I U E S എന്ന് തരംതിരിച്ചിരിക്കുന്ന ഈ ആപ്പുകൾ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ സിം കാർഡുകൾ അവരുടെ സേവനങ്ങളുമായി തുടർച്ചയായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കണം. വെബ് ബ്രൗസർ വഴി ലോഗിൻ ചെയ്യുന്ന ഉപയോക്താക്കൾക്കായി മറ്റൊരു വലിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഓരോ ആറ് മണിക്കൂറിലും ഉപയോക്താക്കളെ ലോഗിൻ ചെയ്ത് ക്യു ആർ കോഡ് വഴി വീണ്ടും ലോഗിൻ ചെയ്യേണ്ടതുണ്ട്. ഓരോ സെഷനും ഇപ്പോൾ സജീവമായ ഒരു സിം കാർഡുമായി ലിങ്ക് ചെയ്യേണ്ടതിനാൽ കുറ്റവാളികൾക്ക് ആപ്പുകൾ വിദൂരമായി ചൂഷണം ചെയ്യുന്നത് ഇത് ബുദ്ധിമുട്ടാക്കുമെന്ന് സർക്കാർ അവകാശപ്പെടുന്നു. ആശയവിനിമയ ആപ്പുകൾ ഉപയോക്താക്കളെ എങ്ങനെ പരിശോധിക്കുന്നു എന്നതിലെ പഴുതുകൾ അടയ്ക്കുക എന്നതാണ് ഈ നീക്കത്തിന്റെ ലക്ഷ്യമെന്ന് ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് പറയുന്നു. നിലവിൽ മിക്ക സേവനങ്ങൾക്കും ഇൻസ്റ്റാളേഷൻ സമയത്ത് ഒരു ഉപയോക്താവിന്റെ മൊബൈൽ നമ്പർ ഒരിക്കൽ മാത്രമേ ബന്ധിപ്പിക്കാവൂ എന്ന് ആവശ്യപ്പെടുന്നു. അതിനുശേഷം സിം നീക്കം ചെയ്താലും നിർജ്ജീവമാക്കിയാലും ആപ്പ് പ്രവർത്തിക്കുന്നത് തുടരും. ഡിജിറ്റൽ പേയ്മെന്റുകൾ പോലുള്ള മേഖലകളിൽ സമാനമായ സുരക്ഷാ സംവിധാനങ്ങൾ ഇതിനകം നിലവിലുണ്ട്. അനധികൃത ആക്സസ് തടയുന്നതിന് ബാങ്കിംഗ്, യു പി ഐ ആപ്പുകൾ കർശനമായ സിം പരിശോധന നടപ്പിലാക്കുന്നു. അതേസമയം, Securities and Exchange Board of India, SEBI, trading അക്കൗണ്ടുകൾ സിം കാർഡുകളുമായി ബന്ധിപ്പിക്കാനും അധിക പരിരക്ഷയ്ക്കായി ഫേസ് ഐഡന്റിറ്റി ഉപയോഗിക്കാനും ശുപാർശ ചെയ്തിട്ടുണ്ട്.